കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഞാനൊരു വാർത്ത കണ്ടു. അതായത് നമ്മുടെ പുതിയതായിട്ട് നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ ആറുവരി പാത, അല്ലെങ്കിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആറുവരി പാതയുണ്ടല്ലോ, തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ. ഈ ആറുവരി പാതയില് ബൈക്ക്, അതായത് ടൂ വീലേഴ്സിനെ പെർമിറ്റ് ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്ത ഞാൻ കണ്ടു. അങ്ങനെ ഒരു വാർത്ത ആരെങ്കിലും കൊടുത്തെന്നുണ്ടെങ്കിൽ അതിന്റെ സോഴ്സ് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ നമുക്ക് ഇങ്ങനെ വാർത്തകൾ കൊടുക്കാനായിട്ട് പ്രത്യേകിച്ച് സോഴ്സിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പക്ഷെ എന്നിരുന്നാലും ഞാൻ ആലോചിക്കുന്നത്, നമ്മുടെ ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്ന ഈ ആറുവരി പാത എന്ന് പറയുന്നത് എക്സ്പ്രസ് ഹൈവേ ഒന്നും അല്ലല്ലോ, ആണോ? ഇപ്പൊ എക്സ്പ്രസ് ഹൈവേയിൽ പോലും സൂപ്പർ ബൈക്കുകൾ അലൗഡാണ്, വലിയ ബൈക്കുകളൊക്കെ അലൗഡാണ്. പിന്നെ അതിന്റെ താഴെ വന്ന കമന്റുകളാണ് സത്യം പറഞ്ഞാൽ എന്നെ ചിരിപ്പിച്ചത്. അതായത് രണ്ട് രീതിയിലുള്ള കമന്റുകളാണ് വന്നത്, അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകളുണ്ട്. അതായത് ബൈക്കുകാരെ മാത്രമല്ല ഓട്ടോക്കാരെയും ആ റോഡിലേക്ക് പ്രവേശിപ്പിക്കരുത്, നിന്ന നിപ്പിന് മുക്കട്ടം തിരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ വെട്ടിച്ച് തിരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സ്റ്റോപ്പിട്ട് നിർത്തുന്ന ആൾക്കാരാണ് ആണ് ഓട്ടോക്കാര്. പിന്നെ ബൈക്കുകാരെ തെറി വിളിച്ചുകൊണ്ട് കുറെ ആൾക്കാര്, ബൈക്കുകാരെ അനുകൂലിച്ചുകൊണ്ട് ആൾക്കാര്, കാറുകാരെ തെറി വിളിച്ചുകൊണ്ട് ആൾക്കാര്, ബസ്സുകാരെ തെറി വിളിച്ച ആൾക്കാര്, ട്രക്കുകാരെ തെറി വിളിച്ച ആൾക്കാര്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലുള്ള കുറെ കമന്റുകളാണ് സത്യം പറഞ്ഞാൽ അതിന്റെ താഴെ വന്നത്. ലൈക്ക് ഞാൻ ആ കമന്റുകളൊക്കെ വായിച്ച് കുറെ നേരം ഇങ്ങനെ ചിരിച്ചു. പിന്നെ കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കി. ശരിക്കും അത്തരത്തില് ഒരു റൂൾ ഇംപ്ലിമെന്റ് ചെയ്യാനൊന്നും എനിക്ക് തോന്നുന്നില്ല കേരളം പോലൊരു സംസ്ഥാനത്തിൽ നമുക്ക് സാധിക്കും എന്നുള്ളത്. കാരണം അതൊട്ടും പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെ നമുക്ക് ബൈക്കേഴ്സിനെ അല്ലെങ്കിൽ ബൈക്കുകൾ ആ വഴിയിൽ പ്രവേശിക്കരുത് എന്ന് പറയാൻ സാധിക്കും? നമുക്ക് അതിന് ബദലായിട്ട് വേറൊരു വഴിയുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഏ നമ്മളിപ്പം നിലവിലിപ്പം ടോൾ ഇല്ലാതെ പോകാൻ പറ്റുന്ന ഒരു റോഡുണ്ട്, ടോള് കൊടുത്തു പോകാൻ പറ്റുന്ന റോഡുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബദലായിട്ട് പുതിയൊരു പാത തന്നെ എക്സ്പ്രസ് ഹൈവേ ആയിട്ടൊക്കെ നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വാർത്തയൊക്കെ നമുക്ക് അംഗീകരിക്കാം. ശരി, ആ റൂട്ടിൽ കൂടെ ബൈക്കേഴ്സിനെ വിടണ്ട, അല്ലെങ്കിൽ ഓട്ടോക്കാരെ വിടണ്ട, അതിവേഗത്തിൽ പോകുന്ന വണ്ടികളും ചരക്ക് വണ്ടികളും മാത്രം പോയാൽ മതി എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അങ്ങനെ ബദൽ പാതകൾ ഇല്ലാത്തിടത്തോളം കാലം എങ്ങനെ നമുക്ക് പോകാൻ പറ്റും? ഇപ്പൊ എനിക്ക് ഇവിടെ നിന്ന് അരൂര് പോകണമെന്നുണ്ടെങ്കിൽ, എനിക്ക് ടോളില്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി ദൂരം കറങ്ങി പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ടോള് കൊടുത്ത് തന്നെ പോകണം. അവിടെ ചെന്നാലും എനിക്ക് ടോള് കൊടുക്കാതെ എനിക്ക് റോഡ്, എനിക്ക് പറയാൻ പോലും പറ്റത്തില്ല, ഈ റോഡ് കൊള്ളൂല, ഈ റോഡിൽ മൊത്തം വർക്ക് കണക്കാണ്, ഈ റോഡിൽ കുണ്ടും കുഴിയാണ്, ഞാൻ ടോള് തരാൻ വില്ലിങ് അല്ല എന്ന് പോലും എനിക്ക് പറയാനുള്ള റൈറ്റ്സ് ഇല്ല. ഞാൻ ടോള് കൊടുത്ത് പോയേ പറ്റൂ, എനിക്ക് വേറെ ഒരു വഴിയില്ല. അപ്പൊ അത്തരത്തിലാണ് നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വാർത്ത സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുത്ത ആളത് എന്തുദ്ദേശിച്ചാണ് അങ്ങനെ വാർത്ത കൊടുത്തിരിക്കുന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. So that's a stupid decision, ഒരിക്കലും നടക്കാൻ പോകാത്തൊരു കാര്യമാണ്. ഇനി പകരം നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിക്സ് ലൈൻ ഹൈവേ എന്ന് പറയുന്നത് ശരിക്കും അറുപത് മീറ്റർ വീതിയിൽ വരേണ്ട ഒരു റോഡാണ്. അത് കേരളത്തിന്റെ പ്രത്യേക ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് സത്യം പറഞ്ഞാൽ സ്ഥലമെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നാൽപ്പത്തഞ്ച് മീറ്ററിൽ വെട്ടിച്ചുരുക്കിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഹൈവേ നിർമ്മിക്കുന്നത്.
നാൽപ്പത്തഞ്ച് മീറ്ററിൽ സിക്സ് ലൈൻ ഹൈവേ നിർമ്മിക്കുമ്പോൾ ഉള്ള പ്രധാന പ്രശ്നങ്ങളെന്ന് പറയുന്നത്, നടുക്ക് നമുക്ക് നമ്മുടെ എല്ലാ റോഡുകൾക്കും ഇപ്പം നമുക്ക് കാണാം നടുഭാഗത്തായിട്ട് നമുക്ക് പൂക്കളും അരളിച്ചെടികളും ഒക്കെ നട്ടിട്ട് നമുക്കൊരു വലിയൊരു മീഡിയൻ നമുക്ക് കാണാൻ സാധിക്കും. ആ സാധനം നമുക്കില്ല. പകരം ചെറിയൊരു ഒരടി മാത്രം വീതിയുള്ള അല്ലെങ്കിൽ ഒരു ഒരു ആൻറ്റി ഗ്ലെയർ എന്തെങ്കിലും ഒരു സാധനം പിടിപ്പിക്കാൻ പറ്റുന്നൊരു സാധനം മാത്രമേ ഉള്ളൂ. ശരിക്കും അത് വലിയൊരു സേഫ്റ്റി ത്രെട്ടാണ്. ഇപ്പം നടുക്ക് മീഡിയൻ ഉള്ളത് നമുക്ക് രാത്രി കാലങ്ങളിൽ ഇപ്പം എതിർ ദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് സേഫ്റ്റി കൂട്ടുന്നതിന് വേണ്ടിയും അതേപോലെ തന്നെ അങ്ങനെ പല പല കാര്യങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നൊരു സംഭവമായിരുന്നു ആ നടുവിലുള്ള മീഡിയൻ. ഈവൻ എതിരെ വരുന്ന വണ്ടി പെട്ടെന്ന് വെട്ടിച്ച് കയറി വരുവാണല്ലോ, ഉറങ്ങിപ്പോയാലോ ഒക്കെ ആ മീഡിയൻ നമ്മളെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്ക് വളരെയധികം ഹെൽപ്പായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇനിയിപ്പം നടുക്ക് ഒരു ഷീറ്റായിട്ടോ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഈ റോഡിൽ ഇപ്പം കാണുന്ന പോലെ സിറ്റിയിലൊക്കെ ഉള്ള പോലെ തന്നെ എന്തെങ്കിലും ഒരു ഗ്രില്ലായിട്ടോ ഒക്കെ മാറാനുള്ള സാധ്യതകളാണ് ഇനി കാണുന്നത്. അപ്പൊ അവിടെ വീതി കുറഞ്ഞു. പിന്നെ സർവീസ് റോഡുകളുടെ വീതി കുറഞ്ഞു. സർവീസ് റോഡുകൾ പ്രോപ്പറായിട്ട് എല്ലായിടത്തും ചിലപ്പോൾ കണ്ടു എന്ന് വരത്തില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ വീതി കുറഞ്ഞു. പിന്നെ സർവീസ് റോഡിൽ നിന്നും ഒരു വാഹനം മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ഏറ്റവും ഇടതുവശത്തുള്ള ട്രാക്കിലേക്കായിരിക്കുമല്ലോ പ്രവേശിക്കുന്നത്. ശരിക്കും അങ്ങനെ ഉള്ള ട്രാക്കുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വൈ ആ വാഹനം സ്പീഡ് കൂടി മറ്റുള്ള വാഹനങ്ങൾ പോകുന്ന അതേ സ്പീഡിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ഒരു അതിനെന്തോ ഒരു പേരുണ്ട്, അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ഇവിടെ ഇല്ല. അതായത് തട്ടിക്കൂട്ടി നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഒരു ആറുവരി പാതയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇപ്പം നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് അത്രയെങ്കിലും കിട്ടുന്നല്ലോ, അത്രയെങ്കിലും ഉണ്ടല്ലോ, ഒന്നുമില്ലാതെ കടന്നിരുന്ന ഈ സ്ഥലത്ത് ഇത്രയെങ്കിലും ഇവിടെ നടന്നല്ലോ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അത് നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് അതും കൊണ്ട് എന്താ പറയാ സമാധാനപ്പെടാം എന്നേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ആ ഒരു സംഭവമാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ റോഡിന്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് കാണുന്നത്. പക്ഷെ എന്നിരുന്നാലും അപകടങ്ങളൊക്കെ ധാരാളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ആറ് വരി പണിത് കഴിഞ്ഞ ആളുകളൊക്കെ എടുത്ത് വണ്ടി എടുത്ത് പറപ്പിച്ച് പോയി അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഹൈവേ, പ്രത്യേകിച്ച് നാല് വരിയാണേലും ആറ് വരിയാണേലും ഈ വലിയ വലിയ ഹൈവേകളിൽ ഏത് രീതിയിൽ വണ്ടി ഓടിക്കണം എന്നുള്ള അവയർനെസ് നമ്മുടെ ആളുകൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം. അതായത് സ്ലോയിൽ പോകുന്ന വാഹനങ്ങൾ ഇടതുവശം ചേർന്ന് യാത്ര ചെയ്യുക, ഏറ്റവും വലതുവശത്തുള്ള ട്രാക്ക് ഫാസ്റ്റ് ട്രാക്കാണ്, അല്ലെങ്കിൽ അമിത വേഗത്തിൽ പോകുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ട്രാക്കാണ് എന്ന് നമ്മുടെ ഡ്രൈവേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാനും അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനും സാധിക്കുക അല്ലെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. നമുക്കറിയാം, നമുക്ക് എപ്പോഴും ഈ കാർ ഓടിക്കുന്നവരും ഈ മറ്റ് ബസ് ഓടിക്കുന്നവരും അതുപോലെ വേഗത്തിൽ വണ്ടി ഓടിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ നേരിടുന്നൊരു വെല്ലുവിളി എന്ന് പറയുന്നത്, നമ്മളൊരു ആറ് വരി പാതയാണെങ്കിൽ ഈ ആറ് വരിയിലും ട്രക്കുകാരുണ്ടാവും. ഇല്ലെങ്കിൽ വേഗത കുറഞ്ഞു പോകുന്ന, ഇപ്പം വലിയൊരു ഹൈവേയിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ പോകാൻ പറ്റുന്നൊരു ഹൈവേയിൽ അമ്പത് കിലോമീറ്റർ വേഗതയിൽ ഉരുട്ടിക്കൊണ്ട് ഫാസ്റ്റ് ട്രാക്കിലൂടെ പോകുന്ന ഒരു കാറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബൈക്കോ ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ ട്രക്കോ ബസ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി. അതായത് ട്രക്കുകൾ, ഈ ലോറിക്കാരാണെങ്കിലും ബാക്കിയുള്ള വണ്ടികളാണെങ്കിലും എല്ലാവരും ഈ പറഞ്ഞ പോലെ ലൈക്ക് അതിപ്പോൾ ഞാനാണെങ്കിൽ പോലും ശരിക്കും ഇടതുവശം ചേർന്ന് വേണം പോകാൻ. ഇപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ ശീലിച്ചു വന്ന കാര്യമില്ല, ചിലപ്പോൾ ഞാൻ പോലും റൈറ്റ് ട്രാക്ക് പിടിച്ച് ഇങ്ങനെ സുഖിച്ച് പോകാറുണ്ട്. പക്ഷെ അത് റോങ് ആയിട്ടുള്ള കാര്യമാണ്. റൈറ്റ് ട്രാക്ക് പിടിച്ച് നമ്മൾ പോകാൻ പാടില്ല. നമ്മളെപ്പോഴും റൈറ്റ് ട്രാക്ക് അല്ലെങ്കിൽ ഏറ്റവും ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത് ഓവർടേക്കിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട ഒരു ട്രാക്കാണ് എന്നുള്ളത് നമ്മുടെ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. പിന്നെ അതേപോലെ തന്നെ ഇതുപോലെയുള്ള വലിയ ഹൈവേകളിൽ ഏത് രീതിയിൽ വാഹനം ഓടിക്കാം, പെട്ടെന്ന് റൈറ്റ് ട്രാക്കിൽ പോകുമ്പോൾ സ്പീഡ് കുറച്ച് എന്താ പറയുക നിർത്താൻ പാടില്ല, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ആളുകളെ നമ്മൾ പഠിപ്പിക്കേണ്ടതായിട്ടിരിക്കുന്നു. അതിൻ്റെ ബോധവൽക്കരണം നടക്കേണ്ടത് നടത്തേണ്ടതായിട്ടിരിക്കുന്നു. അതൊക്കെ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും ഒക്കെ ചേർന്ന് നടത്തേണ്ട കാര്യങ്ങളാണ്. അവരതൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ റോഡുകൾ നമുക്കൊക്കെ ആയിട്ട് ഓപ്പൺ ചെയ്ത് വരുമ്പോഴത്തേക്കിനും ധാരാളം അപകടങ്ങളുണ്ടായി പല ആളുകളുടെയും ജീവൻ ഒക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതകളൊക്കെ അതിൽ കാണുന്നുണ്ട്. അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് നമുക്ക് വേണ്ടത്. അതല്ലാതെ ബൈക്കിനെ നിരോധിക്കുകയോ ഓട്ടോയെ നിരോധിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ചെയ്യേണ്ടത്. ട്രാക്ടറുകളെ നിരോധിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ചെയ്യേണ്ടത്. നമ്മൾ പണിതിരിക്കുന്നത് എക്സ്പ്രസ് ഹൈവേ ഒന്നും അല്ല, നമ്മൾ പണിതിരിക്കുന്നത് സാധാരണ ഒരു ആറ് വരി റോഡാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് പരമാവധി സേഫ്റ്റി നമുക്ക് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. സോ അത്തരത്തിൽ കൊടുത്ത് ഈസി ആയിട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകും. ഇല്ലെങ്കിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പണ്ടെപ്പോഴും ഒരു വാർത്ത കണ്ടതാണ്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സിഗ്നലുകളില്ലാത്ത യാത്രയായിരിക്കും നമുക്ക് ലഭിക്കുന്നതെന്ന്. എത്ര സിഗ്നലുകൾ ഉണ്ടാവും, എത്ര സിഗ്നലുകൾ വരും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എടപ്പള്ളിയിലൊക്കെ എന്താണ് ഇവർ കാണിക്കാൻ പോകുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. നമ്മുടെ അരൂര് മുതൽ തുറവൂര് വരെ എലിവേറ്റഡ് ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. ആ എലിവേറ്റഡ് ഹൈവേയുടെ പണി നടക്കുന്ന കാരണം രാത്രിയിലും പകലും പോലും ആ വഴിക്ക് നമുക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. യാതൊരുവിധ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കാതെയാണ് അവിടെ പണി നടക്കുന്നത്. പലയിടത്തും പണി നടക്കുന്നുണ്ട്. ഇപ്പം പല സ്ഥലങ്ങളിലും ഹൈവേകളിലും പണി നടക്കുന്നുണ്ട്. ഈ പണി നടക്കുന്നിടത്തെല്ലാം നല്ല ബ്ലോക്കുമാണ്. പക്ഷെ എന്നാലും ടോള് വാങ്ങുന്നതിൻ്റെ ഒരു ബ്ലോക്കും ഇല്ല, ടോള് കറക്റ്റായിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സംഭവങ്ങൾ. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ടോള് പിരിവ് തുടങ്ങും. നല്ല റോഡാണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ടോള് കൊടുക്കാൻ ഞങ്ങൾ ജനങ്ങളെല്ലാം വില്ലിങ് ആണ്. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. എത്രയാ നിങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ നല്ല റോഡാണ്, ഞങ്ങൾക്ക് സുഖമായിട്ട് സമാധാനത്തോടെ സേഫ്റ്റിയോടുകൂടി വണ്ടി ഓടിച്ചു പോകാൻ പറ്റുന്ന റോഡുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പൈസ മുഴുവൻ ടോളായിട്ട് കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ വീണ്ടും പ്രതിഷേധിക്കും. അങ്ങനെ പല സംഭവങ്ങളും നടക്കും. സോ നല്ല നല്ല റോഡുകൾ വരട്ടെ, നമ്മുടെ നാട് വികസിക്കട്ടെ, പല പല സംഭവങ്ങളും ഉണ്ടാവട്ടെ. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ജയ് ഹിന്ദ് ഗൈസ്, ജയ് ഹിന്ദ്.